നിങ്ങൾക്ക് അള്ളാഹുവിൽ നിന്നുള്ള രക്ഷയും സമാധാനവും സന്തോഷവും എല്ലാം ഉണ്ടാവട്ടെ. അതിനായി നമുക്ക് ഒരുങ്ങാം. വളരെ പവർഫുള്ളായ സ്പിരിച്വൽ മെഡിറ്റേഷനിലേക്കാണ് നാം പ്രവേശിക്കുന്നത്. മറ്റു തടസ്സങ്ങളൊന്നും വരില്ലെന്നുറപ്പുള്ള സ്വസ്ഥമായ ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക. ശാന്തമായി ഏറ്റവും സുഖകരമായി ഒരിടത്ത് ഇരിക്കുക. ചുണ്ടിലും മനസ്സിലും ഒരു ചെറു പുഞ്ചിരി വിടരട്ടെ. ഞാൻ വളരെ പ്രാധാന്യമുള്ള, എനിക്ക് ഏറ്റവും പ്രയോജനകരമായ ഒരു കാര്യത്തിലേക്ക് നീങ്ങുകയാണ് എന്ന് മനസ്സിൽ കരുതുക. ഇനി കണ്ണുകൾ മെല്ലെ അടക്കൂ. ഇത് ചെയ്യാൻ മനസ്സനുവദിച്ച, അവസരം നൽകിയ ഹൃദയനാഥനെ സ്നേഹത്തോടെ സ്മരിക്കുക. അൽഹംദുലില്ലാ. ഉറക്കിലേക്ക് വഴുതി വീഴുകയില്ല എന്ന് തീരുമാനിക്കുക. ശ്രദ്ധ നിർദ്ദേശങ്ങളിൽ നിന്നും തെന്നിമാറിയാൽ മനഃപൂർവ്വം വീണ്ടും എൻ്റെ ശ്രദ്ധയെ നിർദ്ദേശങ്ങളിലേക്ക് ഞാൻ മടക്കിക്കൊണ്ടുവരുന്നതാണ്. നിങ്ങളുടെ ശ്രദ്ധ ഇനി ശ്വാസത്തിലേക്ക് കൊണ്ടുവരിക. ദീർഘമായി ശ്വാസം വലിച്ചു വിടുകയല്ല വേണ്ടത്. സ്വാഭാവികമായി നിങ്ങൾ ശ്വസിക്കുന്ന 7 ശ്വാസം നിങ്ങൾ എണ്ണുക. 7 നോർമൽ ബ്രത്തിനെ നിങ്ങൾ എണ്ണുക. ഇനി നിങ്ങളിരിക്കുന്ന പരിസരത്തുള്ള ശബ്ദം ഒന്ന് ശ്രദ്ധിക്കുക. എന്തെല്ലാം ശബ്ദങ്ങളാണ് നിങ്ങൾ കേൾക്കുന്നത് എന്ന് സൂക്ഷ്മമായി ശ്രദ്ധിക്കുക. പരിസരത്തുള്ള ഓരോ ശബ്ദങ്ങളെയും വിലയിരുത്താതെ പൂർണ്ണമായും അതിലേക്ക് ശ്രദ്ധ കൊടുക്കുക.
ഇനി ചെയ്യേണ്ടത് നിങ്ങളുടെ വിഷമങ്ങൾ, ദുഃഖങ്ങൾ, ഭയങ്ങൾ, പ്രതിസന്ധികൾ എല്ലാം അള്ളാഹുവിനോട് തുറന്ന് പറയുക. സാധ്യമാകുന്ന അത്രയും കാര്യങ്ങൾ നിങ്ങളുടെ സമീപസ്ഥനായ അള്ളാഹുവിനോട് തുറന്ന് പറയുക. നിങ്ങളുടെ ശരീരവും മനസ്സും സൃഷ്ടിച്ച അള്ളാഹു അതെല്ലാം കേട്ടുകൊണ്ടേയിരിക്കുന്നു. നിങ്ങളുടെ കഴിവും കഴിവുകേടും കൃത്യമായി അറിയുന്ന അള്ളാഹു നിങ്ങളെ ആശ്വസിപ്പിക്കുന്നത് നിങ്ങളറിയുന്നു, നിങ്ങൾ ഫീൽ ചെയ്യുന്നു. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ദീർഘമായി ശ്വാസം ഉള്ളിലേക്ക് എടുക്കണം. ശ്വാസം എടുക്കുമ്പോൾ പോസിറ്റീവ് എനർജിയുടെ ശ്വാസം ശരീരമാസകലം വ്യാപിക്കുന്നതറിയുക. ഓരോ സെല്ലുകളിലും ആ ശ്വാസം നിറയുന്നത് നിങ്ങൾ ഫീൽ ചെയ്യണം. ശ്വാസം പുറത്തു വിടുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള എല്ലാ ദുഃഖങ്ങളും സങ്കടങ്ങളും അലിയിച്ച് ശ്വാസത്തിലൂടെ പുറത്ത് കളയുന്നത് കാണുക. ദീർഘമായൊരു ശ്വാസം ഉള്ളിലേക്ക് വലിക്കൂ. ശരീരമാസകലം പോസിറ്റീവ് എനർജിയുടെ ശ്വാസം ഓരോ സെല്ലുകളിൽ നിറഞ്ഞിരിക്കുകയാണ്. ഇനി ആ ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ കറുത്ത കളറിലുള്ളൊരു പുക വായിലൂടെ പുറത്തു പോകുന്നത് കാണാം. ശ്വാസം വായിലൂടെ ഔട്ട് ചെയ്യൂ. വീണ്ടും സന്തോഷത്തോടെ, ധൈര്യത്തോടെ, ഉത്സാഹത്തോടെ ഉള്ളിലേക്ക് ശ്വാസം വലിക്കുക. ശരീരമാസകലം ആ ശ്വാസം ഇങ്ങനെ നിറയട്ടെ. ദുഃഖത്തിൻ്റെയും പ്രയാസങ്ങളുടെയും ദുഷിച്ച ചിന്തകളുടെയും കറുത്ത കളർ ശ്വാസം വായിലൂടെ പുറത്തേക്ക് ഒഴുക്കിക്കളയുക.
ഇങ്ങനെ നിങ്ങൾ 4 തവണ ശ്വാസം ഉള്ളിലേക്ക് വലിക്കുകയും പുറത്തേക്ക് ഔട്ട് ചെയ്യുകയും ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ സന്തോഷത്തിന്റെ പോസിറ്റീവായ എനർജി, നിങ്ങൾക്കാവശ്യമുള്ള എല്ലാ ഗുണങ്ങളും അടങ്ങിയ ശ്വാസം ശരീരമാസകലം വ്യാപിപ്പിക്കുക. പുറത്തേക്ക് വായിലൂടെ ശ്വാസം ഔട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ ദുഃഖങ്ങളും വിഷമങ്ങളും എല്ലാ പ്രയാസങ്ങളും കറുത്ത പുകയായി വായിലൂടെ പോകുന്നത് കാണുക. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യൂ. ഓക്കെ, ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ഏതെങ്കിലും ഒരു സന്തോഷ സംഭവം ഓർത്തെടുക്കുക. മുമ്പെങ്ങോ ജീവിതത്തിൽ സംഭവിച്ച നിങ്ങളെ വളരെയധികം സ്വാധീനിച്ച ഒരു സംഭവം ഓർക്കുക. അന്നനുഭവിച്ച ആ സന്തോഷം അതേ വികാര തീവ്രതയിൽ ഇപ്പോൾ വീണ്ടും ഓർത്തെടുക്കുക. മനസ്സിൻ്റെ കണ്ണിൽ അന്ന് നടന്ന സംഭവങ്ങളൊക്കെ ഒന്ന് ഓർക്കുക. ആ സംഭവത്തിലുള്ള, ആ സീനിലുള്ള കാഴ്ചകളും കേൾവിയും അനുഭവമൊക്കെ വീണ്ടും ഇപ്പോഴും അനുഭവിക്കുക. ഓക്കെ, മനസ്സിലേക്ക് ആ സംഭവം കൊണ്ടുവരൂ. വളരെ കളർഫുള്ളായിട്ട്, വളരെ ക്ലാരിറ്റിയോടുകൂടെ കാണുക. നിങ്ങളുടെ തൊട്ടടുത്ത്, കണ്ണിൻ്റെ തൊട്ടടുത്തായിട്ടത് ആസ്വദിച്ച് അനുഭവിച്ച് കാണുക. വല്ലാത്തൊരു സന്തോഷം നിങ്ങൾക്കിങ്ങനെ കടന്നു വരുന്നതാണ്. അന്നുണ്ടായ അതേ ഫീൽ ഇപ്പോൾ നിങ്ങൾ വീണ്ടും അനുഭവിക്കുകയാണ്. അന്നനുഭവിച്ച ആ സന്തോഷം വീണ്ടും നിങ്ങളുടെ ശരീരവും മനസ്സും എല്ലാം അനുഭവിക്കുകയാണ്. നിങ്ങളുടെ മനസ്സ് വല്ലാത്തൊരു സന്തോഷത്തിൻ്റെ അവസ്ഥയിലേക്ക്, താഴ്വാരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. വീണ്ടും വീണ്ടും ആ സന്തോഷ സംഭവം ഇങ്ങനെ കണ്ണിൽ കണ്ടുകൊണ്ടേയിരിക്കുക. Okay, very good.
ഇനി നിങ്ങൾ ചെയ്യേണ്ടത് വെറുതെ ഇരിക്കുക. വളരെ ഫ്രീ ആയി ഒരു പ്രതിമയെപ്പോലെ ശരീരമനങ്ങാതെ പ്രത്യേകിച്ചൊന്നും ചെയ്യാതെ റിലാക്സ് ആയിട്ടിരിക്കുക. കൈകൾ മടിയിൽ മലർത്തി വെക്കുക. നിങ്ങളുടെ ശരീരത്തിലേക്ക് ഒരു പോസിറ്റീവ് എനർജി വൈബ്രേഷൻ കയറുന്നത് ഫീൽ ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ തല മുതൽ കാലുവരെ സുഖകരമായ ഒരു തരിപ്പ് അനുഭവപ്പെടുന്നതാണ്. അതെ, ഓരോ സെല്ലുകളും പ്രകാശം കൊണ്ട് നിറയുന്നതാണ്. ശരീരമാസകലം ഒരു വെള്ളപ്രകാശത്താൽ പൊതിയുന്ന അനുഭവമുണ്ടാകുന്നതാണ്. വല്ലാത്ത ഒരു സുഖകരമായ അനുഭൂതി ശരീരമാസകലം നിറയുന്നത് നിങ്ങൾ അറിയുന്നു. നിങ്ങളിപ്പോൾ ഒരു പ്രകാശ മനുഷ്യനായി മാറിയിരിക്കുകയാണ്. ശരീരം അനക്കാതെ വളരെ സൈലൻ്റായി ഒരു പ്രതിമയെപ്പോലെ നിങ്ങൾ നിശ്ചലനായി നിന്നുകൊടുക്കുകയാണ്. ആ എനർജി വൈബ്രേഷനെ, ആ തരിപ്പിനെ നിങ്ങൾ ആസ്വദിക്കുകയാണ്. നിങ്ങളുടെ ശരീരത്തിൽ വ്യാപിക്കാൻ അനുവദിച്ചു കൊടുത്തിരിക്കുകയാണ്. വല്ലാത്ത ഒരു ശാരീരിക മാനസിക സുഖം നിങ്ങൾ അനുഭവിക്കുന്നു. ശരീരം ഒരു പ്രകാശ വലയത്താൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങളൊരു എനർജി മനുഷ്യനായിരിക്കുകയാണ്. വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയായി മാറിയിരിക്കുകയാണ്. എന്തെന്നില്ലാത്ത ധൈര്യവും സന്തോഷവും വിജയഭാവവും നിങ്ങൾക്ക് വന്നിരിക്കുകയാണ്. ഇനി ഈ പ്രാക്ടീസ് കഴിഞ്ഞാലുള്ള നിങ്ങളുടെ ശുഭകരമായ ജീവിതം മനസ്സിൻ്റെ കണ്ണിൽ കാണാൻ പോവുകയാണ്. ഈ പരിശീലനത്തിന് തൊട്ടുശേഷം വളരെ ഊർജവും ഉന്മേഷവുമുള്ള നിങ്ങളുടെ മുഖം മനസ്സിലൊന്ന് കാണുക.
വല്ലാത്ത പ്രസരിപ്പും ആവേശവുമുള്ള നിങ്ങളെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാളത്തെ നിങ്ങളുടെ ജീവിതം വളരെ ക്ലാരിറ്റിയോടുകൂടി ഒന്ന് കണ്ടു നോക്കൂ. വളരെ ആരോഗ്യത്തോടുകൂടെ, ശുഭാപ്തി വിശ്വാസത്തോടുകൂടെ, ധൈര്യത്തോടുകൂടെ ജീവിക്കുന്നത്, നാളെ ജീവിക്കുന്നത് നിങ്ങളൊന്ന് കാണുക. വല്ലാത്തൊരു സന്തോഷം നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. ഇനി മറ്റന്നാളുള്ള നിങ്ങളെ ഒന്ന് നിങ്ങളിപ്പോൾ കാണുക. ആവേശപൂർവ്വം നടക്കുന്നതും ആളുകളോട് സംസാരിക്കുന്നതും ഇടപഴകുന്നതും അഭിമാനത്തോടുകൂടെ കാണുക. എന്തെന്നില്ലാത്തൊരാവേശവും ഹൃദയസുഖവും ധൈര്യവും നിങ്ങൾക്കിപ്പോൾ വന്നിരിക്കുകയാണ്. ഇനി ഒരാഴ്ച കഴിഞ്ഞുള്ള നിങ്ങളെ നിങ്ങളുടെ മനസ്സിലൊന്ന് കണ്ടു നോക്കൂ. മുമ്പ് വളരെ പ്രയാസമുണ്ടായിരുന്ന പല കാര്യങ്ങളും ഇപ്പോൾ വളരെ ഈസിയായിട്ട് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. വർദ്ധിച്ച ഉന്മേഷവും ഉത്സാഹവും നിങ്ങളിൽ നിറഞ്ഞിരിക്കുകയാണ്. ഇനി ഒരു മാസം കഴിഞ്ഞുള്ള നിങ്ങളെ ഒന്ന് കണ്ടു നോക്കൂ. നിങ്ങളുടെ പഠനം, ജോലി, കുടുംബജീവിതം, മറ്റെല്ലാ മേഖലകളും വളരെയധികം ശോഭിച്ചിരിക്കുകയാണ്. വളരെ സന്തോഷകരമായിരിക്കുകയാണ്. വിജയിച്ചിരിക്കുകയാണ് നിങ്ങൾ. എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് സംതൃപ്തി അനുഭവപ്പെടുന്നു. ഒരു മാസം കഴിഞ്ഞ വിജയിച്ച നിങ്ങളെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ മുഖം എല്ലാം നിങ്ങൾ വളരെ കൃത്യമായി കാണുന്നുണ്ട്. ഇനിയൊരു വർഷം കഴിഞ്ഞ നിങ്ങളെയൊന്ന് സങ്കല്പിച്ചു നോക്കൂ. നിങ്ങളുടെ മുഖം, നിങ്ങളുടെ ശരീരം മുഴുവനും നിങ്ങളിപ്പോൾ കാണുന്നുണ്ട്. നിങ്ങളുടെ പ്രവർത്തികൾ, നിങ്ങളുടെ ഓരോ ചലനങ്ങളും നിങ്ങളെ ആസ്വദിപ്പിക്കുകയാണ്, സന്തോഷിപ്പിക്കുകയാണ്. ജീവിതത്തിലെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും എല്ലാം നിങ്ങൾ നേടിക്കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ ആഗ്രഹിച്ച പല ലക്ഷ്യങ്ങളും നിങ്ങൾ നേടിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങനത്തെ വിജയിച്ച, സന്തോഷമുള്ള, അഭിമാനമുള്ള നിങ്ങളെ നിങ്ങളിപ്പോൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തെന്നില്ലാത്ത നിറവും നിർവൃതിയും നിങ്ങൾ അനുഭവിക്കുന്നു. തുടിക്കുന്ന മുഖവും ആവേശമുള്ള മനസ്സും ചുറുചുറുക്കുള്ള പ്രവർത്തനവുമുള്ള നിങ്ങളെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് കിട്ടിയ ഈ സൗഭാഗ്യങ്ങൾക്കും സന്തോഷങ്ങൾക്കുമൊക്കെ പ്രപഞ്ചനാഥനായ അള്ളാഹുവിന് നന്ദികളർപ്പിക്കാം.
ഇത്രയും സന്തോഷവും സമാധാനവും നമുക്ക് നൽകിയ നിങ്ങളുടെ സമീപസ്ഥനായ നിങ്ങളുടെ കൂടെയുള്ള അള്ളാഹുവിന് ഹൃദയം കൊണ്ട് മെല്ലെ നന്ദികൾ പറയുക. നിങ്ങൾക്കിപ്പോൾ കിട്ടിയ സുഖം അതെത്ര ചെറുതാവട്ടെ എത്ര വലുതാവട്ടെ, അതിൻ്റെ കണക്ക് നോക്കാതെ thanks പറയുക, സന്തോഷമർപ്പിക്കുക. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഞാനിനി ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതുന്നതാണ്. ഓതിക്കഴിയുമ്പോൾ നിങ്ങൾ മെല്ലെ കണ്ണുകൾ പുതിയ ലോകത്തേക്ക് തുറക്കണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. മാഷാ അല്ലാഹ്. സന്തോഷത്തോടെ ചെറുപുഞ്ചിരിയോടെ കണ്ണുകൾ പുതിയ ലോകത്തേക്ക് മെല്ലെ തുറക്കൂ. ഒരു പൂ വിടരുന്ന പോലെ പുതിയ തെളിച്ചമുള്ള കളർഫുള്ളായൊരു ലോകം നിങ്ങളുടെ മുമ്പിൽ നിങ്ങളിപ്പോൾ കാണുന്നുണ്ട്. ചുറ്റുഭാഗങ്ങളിലേക്കൊന്ന് സന്തോഷത്തോടുകൂടെ നോക്കൂ. ഹൃദയം കൊണ്ട് അൽഹംദുലില്ലാ എന്ന് വീണ്ടും പറയൂ. അൽഹംദുലില്ലാ. ജസാക്കുമുല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.